ഹലോ, എല്ലാവരും hai പറയാൻ hai പറയണമെന്ന് പറഞ്ഞു. എല്ലാവരോടും ഉച്ചയ്ക്ക് hai പറയാൻ നേരമില്ലല്ലോ. എന്നാൽ ഇപ്പം അങ്ങനെ കുറേ പേർക്കൊക്കെ ഇപ്പോൾ hai പറഞ്ഞേക്കെന്ന് വിചാരിച്ചു.
ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ടിട്ടുണ്ടായിരുന്നു.
പേര്
അതിൽ കമൻ്റ് ഇട്ടവർക്കാണ് ഇപ്പോൾ hai പറയുന്നത്. സിന്ധു അജി, പത്തനംതിട്ട.
സിന്ധു അജിക്ക് പത്തനംതിട്ട എന്നുള്ള mock hai.
Hima from Thrissur.
Hima Thrissur hai.
Vishnupriya Thiruvananthapuram.
വിഷ്ണുപ്രിയയ്ക്ക് hai.
പിന്നെ സുനില ജോബി.
സുനില ജോബിക്ക് hai.
Ashrin Deepu.
അഷറും ദീപുവിന് hai.
Jincy Sony Dubai. Jincy Jincy
Jincy Jincy മുക്ക്, ദുബായിലുള്ള ജിൻസി മുക്ക് hai.
Shobhan Shobha Soman.
Shobha Somana hai.
Beena Varghese.
Beena Varghese hai.
Nadira.
ചുമ പിടിച്ചു പോയി. നാഹിദയ്ക്ക് hai.
ശോഭ.
ശോഭയ്ക്ക് hai.
Shifa.
Shiva hai.
Ajitha.
അജിതയ്ക്ക് hai.
Manu.
മനുവിന് hai.
Sheeja Malappuram.
Sheeja Malappuram ഷീജയ്ക്ക് hai.
Rajasree Pradeep.
Rajasree hai.
Reshma Kollam.
Reshma hai.
പിന്നെ സജ്ന.
Sajna hai.
പിന്നെ വീണ.
Veena hai.
Shyama.
Shyama.
Shyamala Shyamala.
ശ്യാമളയ്ക്ക് hai.
മിന്നു ഒമാനിന്ന്.
ഒമാനിൽ നിന്നും മിന്നുമോക്ക് hai.
ആര്യ തുമ്പോട്.
ആര്യയ്ക്ക് hai.
Avanthika.
Avanthika hai.
അതൊരു കുഞ്ഞാണേ, അവന്തിക മോൾ തിരുവനന്തപുരം.
അവന്തിക മോൾക്ക് hai പറയുന്നു.
എൻ്റെ മോൾക്ക് അമ്മാമ്മയെ ഭയങ്കര ഇഷ്ടമാണത്രേ.
ആണോ, നന്നായിരിക്കുന്നു. അങ്ങനെയുള്ള കുഞ്ഞുമക്കളെയൊക്കെ hai പറയണം. അവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ. അത് കേട്ടപ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്.
Priya Suresh Malappuram.
Hi Priya Suresh hi.
Janaki.
Janaki hi.
Hai തരണേ അമ്മ. പ്രിയ പ്രീതി പ്രീതി.
Preethi hi.
Sally.
Sally hi.
Prameela.
പ്രമീളയ്ക്ക് hi.
Ajitha.
Ajitha.
Merina.
Marina hi.
Archana.
Archana hi.
Sanjana.
സഞ്ജനയ്ക്ക് hai.
Sanjana Thiruvalla, ഞാൻ അമ്മയെ കാണാൻ വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. കാണാൻ ധൈര്യമായിട്ട് പോന്നോളൂ.
ആ വന്നോളൂ വന്നോ എൻ്റെ പൊന്നുമക്കളെ, നമുക്ക് സന്തോഷമേ ഉള്ളൂ നിങ്ങൾ കാണാൻ വരുന്നതിൽ.
അതെ.
എനിക്ക് പറയാമല്ലോ, എനിക്കൊരു അതായത് നമ്മുടെ വീട്ടിലോട്ട് ഒരാൾ വരുന്നത് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
നന്ദിത.
നന്ദിത hai.
പിന്നെ അജിത് അജിത കണ്ണൂർ.
അജിത കണ്ണൂരുകാരിക്ക് hai.
Joyce.
Joyce hi.
Simi Manoj.
ആരാ?
സിമി.
സിമി സിമി മോൾ hai.
Sheeja.
Sheeja hai.
Kunjol.
Kunjumol hai.
Shailaja.
Shailaja.
Anviya.
അൻവിയയ്ക്ക് hai.
Ramani.
രമണിക്ക് hai. ഇത് കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരുക.
Prashanthi.
പക്ഷേ Hi.
Sajitha, ആ, Shobha Suresh,
Sajitha hi. Shobha Suresh hi.
ആ, Ansitha Ajmal.
Ansitha Ajmal hi. ഇത്രയും പേർക്ക് ഇത്രയും പേർക്ക് hai പറയാം, അത്രയേ ഉള്ളൂ.
ഇപ്പം ഇത്രയും പേർക്ക് ഇപ്പം hai പറയാൻ നമുക്ക് ടൈം അനുവദിക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ വഴിയെ പറയാം.
ബാക്കി ഞങ്ങൾ പിന്നെ പറയാം. മക്കളൊക്കെ ചോറൊക്കെ ഉണ്ടോ? നമ്മൾ ചോറൊക്കെ ഉണ്ടിട്ടിങ്ങനെ ഇരുന്ന സമയത്ത് കുഞ്ഞുറങ്ങിയ സമയമാണ്. എന്നാൽ എല്ലാവർക്കും ഒന്ന് hai പറയാം. ഉച്ചയ്ക്കൊക്കെ സമയം കിട്ടത്തില്ല, പണിയും കഴിഞ്ഞൊക്കെ വരുമ്പോൾ ചില പെട്ടെന്നുള്ള പറച്ചില്ല, അതൊക്കെ ശകലം ഇതാകും. ഇപ്പോൾ ഇച്ചിരി നേരം വെറുതെ ഇരിക്കുമല്ലേ, അതുകൊണ്ടാണ് എല്ലാവർക്കും hai പറയുന്നത്. വീട്ടിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വന്നോളൂ. വരുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചിട്ട് വരണം. ഞാൻ ചിലപ്പം തൊഴിലുറപ്പിലൊക്കെ ആയിരിക്കും. നേരത്തെ വിളിച്ച് പറഞ്ഞാൽ ഞാനതനുസരിച്ച് നിങ്ങളെ നോക്കി ഇവിടെ ഇരിക്കാം.
Simi Alappuzha,
Simi Alappuzha hi.
Sreeja Nooranad,
Sreeja Nooranad hi.
Salu Sabeera,
Salu Sabeera hi മോളെ.
Sudha Koyilandy,
Sudha Koyilandy hi.
Sheeja Azhikode,
Sheeja hi.
ആ, Prarthana Alappuzha,
Prarthana Alappuzha, അവിടെ ഒത്തിരി ദൂരമല്ലല്ലോ, ഞങ്ങൾ Changanassery Alappuzha hi.
Nisha Aluva, Preethi from U K
Nisha മോൾ hai. oh, U കെയിലുള്ള പ്രീതി മോളൊക്കെ വിളിച്ചിട്ടുണ്ട്. നമുക്ക് എത്രയും ദൂരെ നിന്നൊക്കെ ഉള്ളവർക്ക് hai തരാൻ നല്ല സന്തോഷം.
hi.
Hi.
ആ, ബു- Bindu Palakkad, Deepthi Thiruvananthapuram, Indu Kannur, Leela Varkala, Reena, Binu Vikas, വീട്ടുപേരടക്കം കേട്ടോ, Binu Vikas Kallingal house, Karunilam post, Mundakayam.
Hi Bindu. Deepthi hi. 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 Reena hi. Binu hi. ഓ, എത്രയോ പേർ, അത്രയോ ഉണ്ട്.
Aneesha അ- ആ, ഓണസദ്യ ഉണ്ടാക്കുന്നത് കാണിക്കണം.
Aneesha hi.
Libu Sebastian, Linu Sebastian Tripunithura,
Linu Linu hi.
Reni Pathanamthitta, Reni, Sreeja,
തൃപ്പൂണിത്തുറയുള്ള ആരാ? Rini hi. Sreeja hi.
ആ, Muhammad Sayid,
Muhammad Sayid എൻ്റെ മൂത്താണോ ഇളയാണോ hi.
Mridula Sajeev, ആ, രാജേഷ്, ആ, മഹാരാഷ്ട്രയിൽ നിന്ന് മീനു,
Mridula hi. Hi. മഹാരാഷ്ട്രയിലുള്ള Meenu hi.
Jayasree, ആ, സുന്ദർ ഫാമിലി hai അമ്മ, വീഡിയോ കാണാറുണ്ട്, കമൻ്റ് ഇടാറുണ്ട്, എനിക്കും ഒരു ചെറിയ ചാനലുണ്ട് അമ്മ, സപ്പോർട്ട് ചെയ്യുക.
Jayasree hi. ചെയ്യും.
ആദിത്യ ഷിജു.
ആദിത്യ ഷിജു, നിങ്ങളുടെ ചാനൽ ഞങ്ങൾ മോളെന്നെ കാണിച്ചു തരും. ഞങ്ങൾ കാണും, സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. hai.
ആ, പിന്നെ ആദി അനു വ്ളോഗ്സ് ചങ്ങനാശ്ശേരിയിലാണെന്ന്, അവർ ചങ്ങനാശ്ശേരിക്കാരാണെന്ന് ആദി.
ആണോ? ആദി ചങ്ങനാശ്ശേരിക്കാരിയാണ്. hai.
ആ, നെസ്സി, Jiji, ആ, ആ പുള്ളിയുടെ പുള്ളിക്കാരിയുടെ വീട് ചേർത്തലയാണ് കേട്ടോ.
hai. Jiji hi.
ആ, മുംതാസ് കറ്റടി കോഴിക്കോട്, Preethi Harippad, Reena Kuravilangad, Suj Suja, Advocate Sandhya
Cherthala ആ. മുംതാസ് hai Kozhikode. Preethi hi. Reena. Suja hi. Hi. Advocate വരെ നമ്മളെ ഹായ് ചോദിക്കുന്നുണ്ട്.
കാണുന്നുണ്ടെന്നുള്ളത് സന്തോഷം.
അതെ, hai.
സുനിത ഗിരി, ആ, പിന്നെ എഫ് എഫ് പ്ലെയർ എന്നായിട്ടേക്കുന്ന പേരില്ല.
ആ, അതിപ്പോൾ പേരില്ലാതെ നമ്മളെന്ത് പറയും?
ആ, ആ, സന്ധ്യ ഇറ്റലി എന്നാണ്.
ഇറ്റലി, ഇറ്റലിയിലുള്ള സന്ധ്യയ്ക്ക് hai.
Ayisha തി- തൃ തിരുപ്പൂർന്ന്.
Tiruppur hi.
ആ, മീനുവിന് വീണ്ടും hai.
Meenu hi.
ആ, ബാ പേര് വായിക്കാൻ പറ്റുന്നില്ല, വേറെന്തോ പേര്. hai അമ്മ സുന്ദരിയായിട്ടുണ്ടെന്ന് പറയുന്നു.
Hi Sindhu hello hi.
Sindhu Kollam, ചേച്ചി നല്ല ഭംഗിയുണ്ട് സാരിയിൽ. Bindu, Deepa Babu Kuwait,
Hi. Hi Deepa Babu കുവൈറ്റുകാരി hi.
Sreelatha Kottarakkara,
Hi Sreela.
Sreedevi Kasaragod,
Sreedevi കാസർഗോഡുള്ള Sreedevi hi.
Kavya from Mangalore,
Kavya Bangalore hi.
G Jijith Thomas Kottarakkara, Vimala, Divya Sibi, Priyanka Bahrain എന്നാണ്, ബഹർ ദിവ്യ പ്രിയങ്ക Bahrain, Ajitha Athani Aluva, Sreelatha Mannar, Navamya Navamya എന്നേ ഉള്ളൂ,
N ജിതിത്തെ hi. Vimala hi. Divya Sibi hi. Priyanka hi. ആരാ? Bahrain Priyanka hi Ajitha. Sreelatha Mannar hi. Naumya hi.
അൻസ് Asana Muhammad, Ruby Dubai, Parvathy Kollam, Ivamol Malappuram, Dibeesh Vadakara, Priyanka Bangalore, Fathibi Kannur,
Asana Muhammad hi. Ruby Dubai hi. Parvathy hi. Ivamol Malappuram hi. Hi. Priyanka hi. Hi.
Radhamma, Susan Rajan, Doctor K S Harigovind,
Hi Radhamma. Susan Rajan hi. Doctor K Harigovind Harigovind ഡോക്ടർക്ക് hi.
K S Harigovind ഡോക്ടറാണെന്ന് തോന്നുന്നു, Lincy Thomas, Geetha, Bhagi,
Miss തോമസിന് hi. Geetha hi. Bahi hi.
Vasantha Kumari,
Vasanthakumari hi.
Soumya Roy, Ammus വേണ്ട ലൗച്ചന, Latha Mohan,
Soumya റോയ്ക്ക് hi. Latha Mohan hi.
Lakshmi Lakshmi Hi, Sridevi, Bindu.
Lakshmi hi. Sridevi hi. Hi Bindu.
ഇത്രയും പേരാണ് നമുക്ക് hai ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉണ്ട്. ഈ പറഞ്ഞവരൊക്കെ എല്ലാവർക്കും ഞാൻ hai ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഈ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അമ്മയെന്ന് വിളിക്കുന്നവരുണ്ട്, ആൻറ്റിന്ന് വിളിക്കുന്നവരുണ്ട്, ചേച്ചിന്ന് വിളിക്കുന്നവരുണ്ട്. എന്നെക്കാട്ട് മൂത്തവർ കാണും, എന്നെക്കാട്ട് ഇളയവരുണ്ട്, എൻ്റെ മക്കളുടെ പ്രായമുള്ളവരുണ്ട്. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം. ഞങ്ങളോട് നല്ല രീതിയിൽ സഹകരിച്ച് എല്ലാവർക്കും hai പറഞ്ഞിട്ടുണ്ട്. hai ചോദിച്ചവർക്കും എല്ലാം, hai ചോദിച്ചവർക്കും ചോദിക്കാത്തവർക്കും എല്ലാവർക്കും hai.
അതെ, ഇത് കൂടാതെ മറ്റ് വീഡിയോസിലും hai പറയാമോ എന്ന് ചോദിച്ച് കമൻസ് ഒരുപാടുണ്ട്.
അതെ,
പക്ഷേ എല്ലാവരുടെയും പേര് ഓർത്ത് വെക്കാൻ പാടായതുകൊണ്ടാണ് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ hai പറയാനുള്ളവരെ പേര് സ്ഥലവും കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. അതിനകത്ത് പേര് സ്ഥലവും കമൻറ്റ് ചെയ്തവരുണ്ട്. പേര് സ്ഥലത്തിനും പുറമേ നമ്മുടെ വീഡിയോസിനെ പറ്റി അഭിപ്രായങ്ങൾ പറഞ്ഞവരുണ്ട്.
പറഞ്ഞവർ എല്ലാവർക്കും അതെ.
അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. നമ്മൾ ഇത്രയും പേര് സ്നേഹിക്കുന്നുണ്ട്, നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, നമ്മളെ അംഗീകരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ അല്ലേ?
അയ്യോ, ഭയങ്കര സത്യം ഉണ്ട്. ഇങ്ങോട്ടിറങ്ങിയാലും ആൾക്കാർ ചോദിക്കുന്നുണ്ട്, മോൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ മോനോട് എല്ലാവരും ചോദിക്കും.
ചോദിക്കുന്നുണ്ട് എല്ലാവരും.
ഈയിടെ ഇന്നെങ്ങാണ്ട് മോനോട് എവിടെ പോയി ചെന്നേ, നിർഭയിലോ?
നിർമ്മയിൽ അവിടെ ചെന്നപ്പോൾ എല്ലാവരും പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ, അവിടെ ചോദിച്ചെന്ന് പറഞ്ഞു. ടീച്ചർമാരും എല്ലാവരും ചോദിച്ചെന്ന് പറഞ്ഞു.
അതെ,
അങ്ങനെ എല്ലാവരും നമ്മളെക്കുറിച്ച് നല്ലതെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു അതെ.
പിന്നെ ഈ വേഷം കണ്ടിട്ട് ആരും തോന്നല് കുഞ്ഞിന് കക്കാനുള്ള വേഷം.
രാത്രിയിലൊക്കെ ഇതൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ ഇരിക്കുന്നത്. നമ്മൾ സാധാരണക്കാരല്ലേ, പണിയും കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ വേഷത്തിൽ കിടന്നാണ് ഉറങ്ങുന്നത്.
അതെ അതെ, ആർക്കെങ്കിലും hai വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
നമ്മളല്ലാതെ ഒരുങ്ങിയൊന്നുമല്ല. അവരും വിട്ടുപോയവർക്ക് പേരറിയാൻ വയ്യാതായുള്ളവരുമാണേലും പേരിട്ടവരും ഞാൻ പറയാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പേര് വീണ്ടും പറയാൻ ഞാൻ hai തരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയാകട്ടെ.
അതെ, എല്ലാവർക്കും ടാറ്റ.